ശ്രീ വി പി ശ്രീപത്മനാഭൻ ആദ്യം ഇവിടെ പറഞ്ഞതുപോലെ ചാർസോ പാറൊക്കെ പറയുമ്പോൾ നോക്കൂ, മൂന്നാം ഘട്ട തെരഞ്ഞെടുപ്പിലേക്ക് പോകുമ്പോൾ കർണാടകയിലെ പ്രജ്വൽ രേവണ്ണ മുതൽ ഉത്തർപ്രദേശിലെ ഈ മാറിയ സാഹചര്യം തൊട്ട് ഗുജറാത്തിലെ ക്ഷത്രിയ രോഷം വരെയുണ്ട്. ഇന്ന് പ്രധാനമന്ത്രി ഗുജറാത്തിലായിരുന്നല്ലോ. ഗുജറാത്തിലെ 26 സീറ്റ് എന്ന് പറയുന്നത് കഴിഞ്ഞ 2 തവണ ഇത്തവണയൊക്കെ അനായാസം ജയിക്കും എന്ന് പറഞ്ഞ ഇടത്തു നിന്ന് രാജ്കോട്ടും ആനന്ദും ഒക്കെ മാറി ചിന്തിക്കുമോ എന്ന ചർച്ച പോലും നടക്കുന്ന കാലമാണ്. എന്ന് പറഞ്ഞാൽ പ്രകടമായ ഒരു മാറ്റം ഇതിനോടകം തന്നെ സംഭവിച്ചതായി രാഷ്ട്രീയ നിരീക്ഷകർ പറയുന്നു. അപ്പൊ അങ്ങനെയുള്ള ഒരു ഘട്ടത്തിൽ നരേന്ദ്രമോദിക്ക് ഭരണഘടന സംരക്ഷിക്കും, ഞങ്ങൾ ഭരണഘടനയ്ക്ക് ഒരു മാറ്റവും വരുത്തില്ല എന്ന് ആവർത്തിച്ച് പറയേണ്ടി വരുന്നു. അദ്ദേഹത്തിന് തന്നെ എക്സ് ഹാൻഡിലിൽ ഭരണഘടന എങ്ങനെ സംരക്ഷിക്കണമെന്നും ഭരണഘടനയിൽ ഞങ്ങൾ ഒരു തരത്തിലും ഒരു മാറ്റവും കൊണ്ടുവരാൻ ശ്രമിക്കുന്നില്ല എന്നും അദ്ദേഹത്തിന്റെ പ്രസംഗത്തിന് ക്ലിപ്പിടേണ്ടി വരുന്ന സാഹചര്യം എങ്ങനെ ഉണ്ടാവുന്നു? Congress ഇനെ ലക്ഷ്യം വെക്കുമ്പോൾ തന്നെ ഉള്ള ഒരു കാര്യം, കോൺസ്റ്റിറ്റ്യൂഷൻ മാറ്റി എഴുതും നിങ്ങൾക്ക് മഹാഭൂരിപക്ഷം കിട്ടിയാൽ എന്ന് OBC Dalit വിഭാഗങ്ങൾക്കിടയിൽ വളരെ ശക്തമായ ചിന്ത വന്നു എന്നതിന്റെ ഒരു റിപ്പർക്കഷൻ ആണല്ലോ ഈ പറഞ്ഞ പോലെ Congress ഇനെതിരെ ആഞ്ഞടിക്കുന്ന ഈ പറയുന്ന പ്രസംഗങ്ങൾ.
നരേന്ദ്രമോദിൻ്റെ പ്രസംഗത്തിൻ്റെ ഉദ്ദേശം മനസ്സിലാവണമെങ്കിൽ പണ്ട് കോഴിക്കോട് ഒരു പ്രഗത്ഭനായ ക്രിമിനൽ അഭിഭാഷകനുണ്ടായിരുന്നു, കുഞ്ഞിരാമ മേനോൻ സാർ. അദ്ദേഹത്തിൻ്റെ ക്രോസ് എക്സാമിനേഷനെ പറ്റി പറയാറുണ്ട്. അദ്ദേഹം ഒരു ചോദ്യം എന്തിനാണ് സാക്ഷിയോടൊന്ന് ചോദിച്ചത്, അത് എഴുതിയെടുത്ത ജഡ്ജിന് പോലും മനസ്സിലാവുക അദ്ദേഹം ഫൈനൽ ആർഗ്യുമെൻറ്റ്സ് നടത്തുമ്പോഴാണ്. കാരണം അത്രയ്ക്കൊക്കെ എന്താ പറയുക, ഉന്നതമായ ഒരു തലത്തിൽ നിന്നാണ് ചോദ്യങ്ങൾ വരുന്നത്. അതുപോലെയാണ് നരേന്ദ്രമോദിജിയുടെ പ്രസംഗം. നരേന്ദ്രമോദിജി ഓരോ ഘട്ടത്തിലും ഓരോ പ്രസംഗം നടത്തുന്നത് അതെന്തിനാന്ന് ഇവിടുത്തെ നരേന്ദ്രമോദിയെ വിമർശിക്കുന്നവർക്കും നരേന്ദ്രമോദിയുടെ വീഴ്ച പ്രതീക്ഷിച്ചിരിക്കുന്നവർക്കൊക്കെ മനസ്സിലാവുക ജൂൺ മാസം 4-ാം തീയതി ഉച്ചയോട് കൂടിയിട്ടാണ്. അന്ന് മനസ്സിലാവും എന്തിനാണ് നരേന്ദ്രമോദി അങ്ങനെ പ്രസംഗിച്ചതെന്നൊക്കെ. അപ്പോൾ അതൊന്നും മുൻകൂട്ടി മനസ്സിലാക്കി അതിനെ എന്താ പറയുക വിസ്തരിക്കാനും അല്ലെങ്കിൽ അതിനെ നിർവചിക്കാനുമൊക്കെയുള്ള ആളുകൾ ഇപ്പോൾ കമ്മിയാണ്. എനിക്ക് അറിഞ്ഞുകൂടാ, നമുക്ക് നോക്കിക്കാണണം.
അല്ല, സത്യത്തിൽ ശ്രീ ശ്രീപത്മനാഭൻ വളരെ സിമ്പിൾ അല്ലേ?
പിന്നെ BJPയുടെ തെരഞ്ഞെടുപ്പ് തന്ത്രം അത് മനസ്സിലാക്കാൻ Congress ഉകാർക്ക് സാധിച്ചിട്ടുണ്ട്.
രണ്ട് ഘട്ടം കഴിയുമ്പോൾ പാകിസ്ഥാൻ വരുന്നു, Congress ഉം പാകിസ്ഥാനും സഖ്യമാണെന്ന് പറയുന്നു, പാകിസ്ഥാനിലെ നേതാക്കൾ Rahul Gandhi ക്ക് വേണ്ടി ദുവാ ചെയ്യുകയാണെന്ന് പറയുന്നു. ഇതില് എന്ത് സങ്കീർണതയാണുള്ളത്? വളരെ സിമ്പിളാണ്. ഇത് എത്രയോ തവണ പയറ്റി തെളിഞ്ഞ, അല്ലെങ്കിൽ എല്ലാ തെരഞ്ഞെടുപ്പിലും പ്രയോഗിക്കാറുള്ള തന്ത്രമല്ലേ? എന്തെങ്കിലും പുതുമ എവിടെ? ഇതൊക്കെ പഴയ സംഗതികളാണ്.
ഈ നരേന്ദ്രമോദി, അതാ ഞാൻ പറഞ്ഞത്, അതൊന്നും അതിൻ്റെ ഒന്നും പിന്നാലെ പോകണ്ട, മനസ്സിലാവില്ല. മനസ്സിലാവാൻ ജൂൺ 4-ാം തീയതി വരെ കാത്തിരിക്കേണ്ടി വരും. പിന്നെ ഞാൻ ചില സിമ്പിൾ മാത്തമാറ്റിക്സ് പറയാം. 2019 തെരഞ്ഞെടുപ്പിൽ ഉത്തർപ്രദേശിൽ SP BSP സഖ്യമായിരുന്നു. ഇത്തവണ രണ്ട് കൂട്ടരും വേറെ മത്സരിക്കുന്നത്. വേറെ ഒരു തമാശ കൂടി ഉണ്ടായിട്ടുണ്ട്. നാലാളെ വിളിച്ചാൽ കിട്ടുന്ന ഒരു പാർട്ടി ഉണ്ടായിരുന്നു ഉത്തർപ്രദേശിൽ ഇവരുടെ കൂടെ, RLD, Ajith സിംഗിൻ്റെ RLD. അവർ പശ്ചിമ UP-യിലെ ജാട്ട് മേഖലയിൽ കാര്യമായ സ്വാധീനമുള്ളവരാണ്. അവർ ഇപ്പോൾ ഞങ്ങളെ കൂടെയാണ്. അവർ ഞങ്ങളെ കൂടെയുണ്ട്, അപ്നാദൾ ഞങ്ങളെ കൂടെയുണ്ട്, കുർമികളുടെ പാർട്ടി. അങ്ങനെ BJPയുടെ സോഷ്യൽ എഞ്ചിനീയറിങ്ങിനെ ഡിഫീറ്റ് ചെയ്യാൻ BSP പോലും കൂടെ ഇല്ലാത്ത SP-ക്ക് ഇത്തവണ ഒരു ചുക്കും ചെയ്യാൻ പറ്റില്ല. മുലായം സിംഗ് യാദവിൻ്റെ മകൻ വരെ തോറ്റുപോകാനാണ് സാധ്യത. പിന്നെ കൂടെയുള്ളതാരാണ്? പരമ്പരാഗതമായ കുടുംബ മണ്ഡലത്തിൽ മത്സരിക്കാൻ പോലും വിമുഖത കാണിക്കുന്ന, ഞാൻ തയ്യാറാവുന്നില്ല എന്ന് പറയുന്നില്ല, നാളെ ഉച്ചയ്ക്ക് 3 മണിക്ക് ശേഷം പറയാം, ഇന്നും വിമുഖത കാണിച്ചുകൊണ്ടിരിക്കുന്ന Congress ആണ്. ഇങ്ങനെയുള്ള ആളുകളൊക്കെ വെച്ചിട്ടാണ് BJPയെ നേരിടുന്നത്. രണ്ട് മണ്ഡലങ്ങളിൽ മര്യാദയ്ക്ക് നോമിനേഷൻ കൊടുക്കാൻ പോലും സാധിച്ചില്ല. ഒരു സ്ഥലത്ത് നോമിനേഷൻ കൊടുത്ത ആള് നോമിനേഷൻ കൊടുത്തതിന് ശേഷം BJP ചേർന്നു. അതുപോലും മുൻകൂട്ടി കാണാനുള്ള എന്താ പറയുക തന്ത്രകുതന്ത്രങ്ങളില്ല. ഞാൻ പറയട്ടെ, ഇന്ത്യയിലെ ഇതുവരെയുള്ള ചരിത്രത്തിൽ, അതായത് 50കളിലെ 60കളിലെ തെരഞ്ഞെടുപ്പ് അല്ല, അന്ന് ഇന്ത്യയിൽ പ്രതിപക്ഷമില്ല. പക്ഷേ പ്രതിപക്ഷം ശക്തമായതിനു ശേഷം 967-ലാണ് ഇന്ത്യയിൽ ശക്തമായ ഒരു പ്രതിപക്ഷം ഉണ്ടാകുന്നത്. ആ 67-ന് ശേഷം ഇന്ത്യയിൽ ഒരു പ്രതിപക്ഷ ശക്തികളൊക്കെ വളർന്നു വന്നതിന് ശേഷം നടക്കുന്ന ഏറ്റവും വലിയ വൺ സൈഡഡ് എലക്ഷനാണിത്. വൺ സൈഡഡ് എലക്ഷനാണ്. ഒരു ഭാഗത്ത് BJP ഉണ്ട്, മറുഭാഗത്ത് ആ BJPയെ ഒന്ന് ശക്തമായി പ്രതിരോധിക്കാൻ പോലും ആരുമില്ല. അതാണ് അവസ്ഥ. അതുകൊണ്ട് ഈ കൂട്ടായ്മ ഒക്കെ എന്താ പറയുക, ഇപ്പം ഈ നേരത്തെ അനിൽകുമാർ ഉദ്ധവ് താക്കറെയുടെ കാര്യം പറഞ്ഞു. ഉദ്ധവ് താക്കറെയിലൊക്കെ പ്രതീക്ഷ അർപ്പിച്ചിട്ടാണ് ഈ ഇന്ത്യ മുന്നണി മുന്നോട്ട് പോകുന്നത്. ആരാണ് ഉദ്ധവ് താക്കറെ? തർക്കമന്ദിരം അയോധ്യയിൽ തകർത്തപ്പോൾ ലാൽകൃഷ്ണ അഡ്വാനിജിയും അടൽ ബിഹാരി വാജ്പേയിയും വരെ അത് തെറ്റായിപ്പോയി, Congress ഇന് അല്ല കോടതിക്ക് കൊടുത്ത വാക്ക് പാലിക്കേണ്ടിയിരുന്നു എന്ന് പറഞ്ഞപ്പോൾ അത് ചെയ്തത് എൻ്റെ കുട്ടികളാണ്, ഞാൻ അതിൽ അഭിമാനിക്കുന്നു എന്ന് പറഞ്ഞ ബാലാസാഹേബ് താക്കറെയുടെ മകൻ ഇന്ന് വരെ അതിനെ തള്ളി പറഞ്ഞിട്ടില്ല ഉദ്ധവ് താക്കറെ. ഏത് തർക്കമന്ദിരം തകർത്തത് ഞങ്ങളെ കുട്ടികളാണ്, ഞങ്ങൾ അഭിമാനിക്കുന്നു എന്ന ബാലാസാഹേബ് താക്കറെയുടെ പ്രസ്താവനയിൽ ഉറച്ചു നിൽക്കുന്ന അദ്ദേഹത്തിൻ്റെ മകൻ, അവരൊക്കെയാണ് ഈ മുന്നണിയിൽ. ഇതെവിടെ എത്താൻ പോകുന്നില്ല. ഇത് നടുക്കടലിൽ മുങ്ങിത്താണ് പോകും. 2024 ജൂൺ 4-ാം തീയതി ഉച്ച വരെ ഇത് ഉണ്ടാവില്ല. അതിനു മുമ്പ് തന്നെ ഇത് മുങ്ങിപ്പോകും. അതുകൊണ്ട് ഈ കണക്കുകൂട്ടലൊക്കെ പരാജയപ്പെട്ട കണക്കുകൂട്ടലാണ്. 19-നേക്കാൾ പ്രതിപക്ഷ ഐക്യം കമ്മിയാണ്.
ശരി
മമതാ ബാനർജി കൂടെയില്ല, BRS കൂടെയില്ല, ബിജു ജനതാദൾ അടുപ്പിച്ചിട്ടില്ല. പിന്നെ എവിടെയാണ് ഈ സാധനം പോവുക? YSR Congress ഉം സലാം പറഞ്ഞു. അവിടെ ത്രികോണ മത്സരം സൃഷ്ടിച്ച് BJP TDP സഖ്യത്തിന് ജയിക്കാനുള്ള സഹായം ചെയ്തു കൊടുക്കുകയാണ് ഷർമിളയെ അണിനിരത്തി Congress ഉകാർ ചെയ്യുന്നത്. YSR Congress ഇനെ പിളർത്തുകയാണ്. അങ്ങനെ BJPക്ക് സഹായം വരെ ചെയ്തു തരുന്നൊരു സാധനമായി Congress മാറിയിട്ടുണ്ട് ആന്ധ്രാപ്രദേശിൽ.
ശരി, ഓക്കെ,
അതുകൊണ്ട് ഇതൊന്നും എവിടെ എത്താൻ പോകുന്നില്ല.
നിങ്ങൾ പത്രക്കാർ ആഗ്രഹിക്കുന്നത് പോലുള്ള ഒരു ടൈറ്റ് മത്സരം പോലും 400-ലധികം സീറ്റിൽ നടക്കുന്നില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം.
ശരി, അതാണ് BJPയുടെ കോൺഫിഡൻസ്.